വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് സംസാരിക്കാറുണ്ട്. ഗുരുനാഥ, ഞാൻ ഇന്ന വീഡിയോ കണ്ടു, ഈ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ ആശാനെ കണ്ടുട്ടാ നന്നായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് അനുഭവങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്, ഒരുപാട് അനുഭവങ്ങൾ. ഈ അനുഭവങ്ങൾ മറ്റുള്ള ആളുകൾക്ക്, മറ്റുള്ള സഹോദരങ്ങൾക്ക്, കർമ്മമേഖലയിലേക്ക് വരുന്നവർക്ക് വളരെ ഉപകാരപ്രദ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അപ്പം അത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പം അത് ഇങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആശാ ആശാനും ശിഷ്യനും കൂടിയിട്ടോ അല്ലെങ്കിൽ കുറേ അധികം കർമ്മങ്ങളിൽ കൂടി ബന്ധപ്പെടുമ്പോഴൊക്കെയാണ് അതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ ഇതേപോലെ ഉണ്ടാകുക. ആ അനുഭവങ്ങളാണ് ഏറ്റവും മുന്നേ അല്ലെങ്കിൽ വരാൻ വരുന്നവർക്ക്, കർമ്മമേഖലയിലേക്ക് വരുന്നവർക്ക് നാം പരിചയപ്പെടുത്തുന്നത്. അപ്പം അത് സന്തോഷത്തോടു കൂടി നിങ്ങളത് ഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഇപ്പോൾ നമുക്ക് രാ രാമായണ മാസം വരികയാണ്. ആ മാസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ ജനനം, അതേപോലെ തന്നെ അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം അത് പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കള് ആ മാസത്തിനെ സാധാരണ അല്ല, ഒരു പ്രത്യേക ഒരു മാസം തന്നെ ഒരു ഭക്തിയുടെ നിറകുടമായിട്ടാണ് ആ മാസത്തിനെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ വൃശ്ചിക മാസം ആയിക്കഴിഞ്ഞാൽ ആ വൃശ്ചിക മണ്ഡലം എന്ന് പറയും നാൽപ്പത്തൊന്ന് ദിവസം. അത് നാൽപ്പത്തൊന്ന് ദിവസം നോമ്പ് നോറ്റ് മാലയിട്ട് നോമ്പ് നോറ്റിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ നോമ്പ് നോറ്റ് മാലയിട്ടിട്ടൊക്കെയാണ് ഭഗവാന്റെ അടുത്ത് അയ്യപ്പസ്വാമിനെ കാണാനായിട്ട് പോവുക. ഇതും അതേപോലെ തന്നെ കർക്കിടക മാസത്തിലെ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ രാമായണം വായി വായിച്ച് കഴിയണം എന്നൊക്കെയുണ്ട്. അപ്പം ആ മുപ്പത് ദിവസത്തേക്ക് വളരെയധികം വിശുദ്ധിയോട് കൂടിയിട്ട് വീട്ടുകാരൊക്കെ കുളിച്ച് നൂലുമ്പെടുത്ത് അത്രയും വ്രതശുദ്ധിയോട് കൂടിയിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു എനർജിക്ക് ഉണ്ടാവും. അത് പോസിറ്റീവായിട്ടുള്ള കുറേ സംഗതികൾ, എത്ര വിഷമങ്ങളും ഇല്ലായ്മകളും ഉണ്ടെങ്കിലും ആ ഭക്തി പ്രസരത്തോടു കൂടി ഭഗവാനെ ആ മനസ്സിൽ ധ്യാനിച്ചിട്ട് വളരെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ചന്ദനത്തിരിയൊക്കെ അങ്ങനെ ഒരു സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുകച്ച് അങ്ങനെ ഭഗവാന്റെ നാമം ചൊല്ലുന്നവർ, അല്ലെങ്കിൽ ഈ രാമായണം വായിക്കുക അല്ലെങ്കിൽ പാരായണം ചെയ്യുക, ഇത് വായിക്കുന്നവനും കേൾക്കുന്നവനും വളരെയധികം മാനസികമായിട്ട് കുറേ സമ്മർദ്ദങ്ങൾ കുറയും, ഭക്തിയിലേക്ക് കൃത്യമായിട്ട് പോകും. അത് അന്ധമായിട്ടുള്ള ആ ഒരു ഇതിലേക്കല്ല, സാധാരണ ഒരു മനുഷ്യനെ എങ്ങനെ നല്ല രൂപത്തിലേക്ക് എത്താം, അങ്ങനെ എത്താൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതാണ് ഈ രാമായണ മാസം. അപ്പം ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കണം. കാരണം ഭക്തി അത് എല്ലാവർക്കും വളരെയധികം ഭക്തി ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അതിന്നൊക്കെ വളരെയധികം വഴി തെറ്റി. കാരണം എന്ന് പറയുന്നത് മൊബൈലും കാര്യങ്ങളൊക്കെ വന്ന കാരണം അതാരും കുറ്റമല്ല, അത് അതങ്ങനെ തീർന്നു. മൊബൈലൊന്നും ഇല്ലെങ്കിൽ ആർക്കൊന്ന് ഭക്ഷണം ഒന്നോ രണ്ടോ നേരം ഇല്ലെങ്കിലും കഴിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാം. മൊബൈലില്ല എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൊന്ന് വന്നു പെട്ടിട്ടുള്ളത്. അപ്പൊ അത് വരുന്നത് എന്തും നല്ലതിന് തന്നെയാണ്. പക്ഷെ അത് ഓവറായി, വളരെ ഓവറായി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭക്തി കുറഞ്ഞു. അതേപോലെ തന്നെ വീട്ടിലായാലും ശരി ഒരു ആരോടൊരു ഏകോപമില്ലാത്തൊരു കാലഘട്ടമായി. ഇപ്പൊ നാലോ അഞ്ചു പേരുണ്ടെങ്കിൽ അതിലേറെ അവർക്ക് മൊബൈലും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ വെച്ചാല് ആ ആൾ വീതം ഓരോരുത്തർക്കും ഓരോ മൊബൈല്. അങ്ങനെ വരുമ്പോ പരസ്പരമുള്ള ഒരു ഇഷ്ടം, സ്നേഹം അതൊക്കെ വളരെ കുറഞ്ഞു പോയി. അപ്പൊ അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനും, ജോലിയുടെ ടെൻഷൻ, അതേപോലെ തന്നെ സാമ്പത്തികമില്ലാത്ത പ്രശ്നങ്ങൾ, വീട്ടിൽ അതിനെ സംബന്ധമായിട്ട് വീട്ടിലോരോ വളരെയധികം ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾ. അങ്ങനെ ഒരാളല്ല പല ആളുകളുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും അതേപോലെ തന്നെ ഉണ്ടാകുന്ന അറിയുന്നൊരവസ്ഥയാണ്. പലർക്കും പലതരത്തിലുള്ള ദുരിതങ്ങളാണ്, വിഷമങ്ങൾ, സാമ്പത്തികമില്ലാതെയായിട്ടും ഒക്കെ, പ്രത്യേകിച്ച് പഞ്ഞമാസമല്ലേ. അപ്പൊ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് രാമായണം വായിക്കുക, അതിൻ്റെ അർത്ഥങ്ങൾ ഗ്രഹിക്കാനായിട്ട് കാര്യമായിട്ടുള്ള അറിയില്ലെങ്കിലും അത് കേൾക്കാനെങ്കിലും ശ്രമിക്കുക. രാമായണം ഉള്ളവർ വായിക്കുക. അമ്പലം ഉണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ അടുത്തുണ്ടെങ്കിൽ കുളിച്ച് അമ്പലത്തിൽ പോയി വന്ന് ദർശനം നടത്തി നമ്മുടെ വീട്ടിലായാലും ശരി പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ വല്ലാത്ത ഒരു ഒരു ടെൻഷനൊക്കെ മാറി നല്ലൊരു എന്താ ഒരു നല്ലൊരു സോഫ്റ്റായിട്ട് മനസ്സിലെ പ്രയാസങ്ങളൊക്കെ മാറി, കുറേ പ്രയാസങ്ങൾ മാറും. ആ ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുവന്നു അദ്ദേഹത്തിനെ നമിച്ചുകൊണ്ട് ഈ മുപ്പത് ദിവസം കഴിയാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇത് ഇനിയിപ്പോൾ വിട്ടു കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിലാണ് അത് വരിക. അപ്പൊ അതുവരെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഇപ്പോഴുള്ള ഒരു സാഹചര്യം പോലെ ആവില്ല പലർക്കും ഇനി അടുത്തുണ്ടാകുക. ഇപ്പൊ വായിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. സാധാരണ ആരും ഇപ്പൊ പുസ്തകം വായിക്കില്ല. കാരണം നേരത്തെ വായനയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ വായനയിൽ നിന്നൊക്കെ പോയി ഇപ്പൊ എല്ലാവരും മൊബൈലിൽ ആണ് കളി. അപ്പൊ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാല് വായനയ്ക്ക് ഒരു പ്രത്യേകതയും കൂടി കൊടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.